ഗുരുവായൂരിനെ കുറിച്ച് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രജ്ഞ, വായു എന്ന് പറഞ്ഞാൽ പ്രാണന, മനസ്സും ബുദ്ധിയും ഇത് ചേർന്ന് നിൽക്കുമ്പോൾ നടത്തിയ പ്രതിഷ്ഠയാണ്. പ്രാണൻ ശ്വാസഗതിക്കനുസരിച്ചാണല്ലോ മനസ്സ്. ശ്വാസം തന്നെയാണ് മനസ്സ്. മനസ്സ് ഹനുമാനാണെന്ന് പറയും, മനസ്സ് തന്നെയാണ് മുഖ്യപ്രാണൻ എന്നും പറയും. ആ പ്രാണനും പ്രജ്ഞയും മനസ്സും ബുദ്ധിയും ഏകാഗ്രമായിട്ട് നിൽക്കുമ്പോൾ നടത്തിയിട്ടുള്ള പ്രതിഷ്ഠയാണ്. ആരാ നടത്തിയത്? സകല ജീവികളുടെ ആത്മാവായിട്ടുള്ള ശിവനാണത് നടത്തിയത്. ശിവോഹം എന്നാണ് പറയുക നമ്മളെല്ലാവരും. കാരണം നമ്മുടെ ആത്മാവ് ഭഗവാനാണെന്നാണ്. ആ ശിവനാണ് ആദ്യത്തെ തന്ത്രി Guruvayurappan. അദ്ദേഹമാണ് അതിലേക്ക് ജീവനെ കൊടുത്തിരിക്കുന്നത്. എത്രയോ കാലം ജലത്തിൽ കിടന്ന് ജലാധിവാസത്തിൽ കിടന്ന ആ വിഗ്രഹത്തിന്റെ അകത്തേക്ക് വീണ്ടും പ്രപഞ്ച ചൈതന്യത്തിനെ കടത്തിവിടുന്നത് ലോകത്തിന്റെ ആദ്യത്തെ ഗുരുവായിട്ടുള്ള മഹാദേവനാണ്. അങ്ങനെയുള്ള ആ Guruvayur, ആ ശ്രീപരമേശ്വരന്റെ അവതാരമൂർത്തിയായിട്ടുള്ള ആദിശങ്കരൻ ഒരുപാട് ചിട്ടപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിനെ ചുറ്റിയിട്ടും ഒക്കെ ഉണ്ട്. ഈ ശങ്കര ഭഗവത്പാദർക്ക് വിഷ്ണു ശർമ്മ എന്ന് പൂർവാശ്രമ നാമമുള്ള ഒരു നമ്പൂതിരിയായിട്ടുള്ള ശിഷ്യനുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് പിൽക്കാലത്ത് സനന്ദൻ എന്നുള്ള പേരിലും അതിനുശേഷം പത്മപാദൻ എന്നുള്ള പേരിലുള്ള മഹാശിഷ്യനായിട്ട് മാറിയത്. ശൃംഗേരി പീഠത്തിന്റെ ആദ്യത്തെ അധിപതിയായിരുന്നു പത്മപാദാചാര്യർ. ഈ പത്മപാദാചാര്യർ ഒരു നരസിംഹോപാസകനായിരുന്നു. അദ്ദേഹം ശങ്കരനെ ഒരു വലിയ അപകടത്തിൽ നിന്ന് തൻ്റെ ഗുരുനാഥനെ നരസിംഹരൂപത്തിൽ രക്ഷിച്ചിട്ട് തന്നെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ആരംഭകാലത്ത് അദ്ദേഹം മഹാ അഹങ്കാരിയായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മളിൽ പലർക്കും ഭഗവാനെ അങ്ങോട്ടൊരു ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്ന സ്വഭാവമുണ്ട്. ഞാൻ കാണുന്ന ഭഗവാൻ മാത്രം ശരി, എൻ്റെ ഭഗവാൻ എന്ന് പറയാം. എൻ്റെ ഭഗവാൻ എത്ര വിളിക്കണോ അത്രയും നമ്മൾ അദ്ദേഹം നമ്മളെ നരകിപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം ഭഗവാനാ എൻ്റെ എന്നുള്ള വെട്ടിക്കാനാ നോക്കുന്നത്, നമ്മൾ മനസ്സിലാക്കൂല. സ്വാർത്ഥതയുടെ ഏറ്റവും പരകോടിയാണ് എൻ്റെ ഭഗവാൻ വിളിക്കുന്നത്. ഭഗവാൻ പ്രപഞ്ച സ്വത്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്താണ് പ്രപഞ്ചം. എൻ്റെ ഭഗവാൻ എന്ന് വിളിക്കാൻ എന്ത് കാരണം കൊണ്ടും ഒരു ബോധം ഉദിച്ചാൽ നമ്മൾ പറയരുത് എന്നുള്ളതാണ്. അത് ചെയ്തതാണ് സത്യഭാമ ചെയ്ത തെറ്റ്. എല്ലാവർക്കും അറിയാം കഥ. തുലാഭാരത്തിന്റെ ഉത്ഭവകഥ അതാണല്ലോ. എൻ്റെ ഭഗവാൻ എന്നുള്ള ചിന്തയിലാണ് വരുന്നത്. അത് വേണ്ടുവോളമുണ്ടായിരുന്ന ഉപാസനയുടെയോ അല്ലെങ്കിൽ ഭക്തിയുടെയോ ഒക്കെ ഘട്ടങ്ങളിൽ ഞാൻ പറയുന്നത് മാത്രം ശരി, ഞാൻ കാണുന്ന ഭഗവാൻ മാത്രം ശരി, എൻ്റെ രീതികൾ മാത്രം ശരി എന്ന് ചിന്തിക്കുന്ന എത്രയോ പേരുണ്ട്. അത് മാത്രമേ നമ്മുടെയൊക്കെ ഭക്തിയിൽ തടസ്സമായിട്ടുള്ളൂ, ബാക്കി ഒന്നും തടസ്സമല്ല. ഭഗവാനും നമ്മുടെ ഇടയിൽ ആ ഒരു ചുവട് അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വെച്ച് വരാനുള്ള ഏറ്റവും വലിയ തടസ്സം ഈ എൻ്റെ വിളിയാണെന്ന് എനിക്ക് എന്നും തോന്നിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പറയും അദ്ദേഹം എന്നെ പരീക്ഷിക്കുകയാണെന്ന്. അദ്ദേഹം ഇത്രേ ശ്രമിക്കുന്നുള്ളൂ, ഈ എൻ്റെ മുറിച്ച് കളയാൻ നോക്കുക. നമ്മുടെ ഭഗവാൻ എന്റെയും നിന്റെയും ഭഗവാൻ. കാരണം എൻ്റെ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ വ്യത്യസ്തമാക്കുകയാണ്. നമ്മൾ ആ അദ്വൈതത്തിനെതിരെയല്ലേ പറയുന്നത്? അദ്ദേഹം തന്നെയല്ലേ നമ്മൾ. ഞാനും എൻ്റെ മൂക്കും കൂടി ഒരു കല്യാണത്തിന് പോയി എവിടെയെങ്കിലും പറയൂ? പറയില്ല. പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും നമ്മളും എന്നൊക്കെ പറയുന്നത് ഇതുമാതിരി ഒരു വിഡ്ഢിത്തരമാണ്. അതിൽ നിന്ന് വേറിട്ടൊരു അസ്തിത്വം നമുക്കില്ല. പത്മപാദന് ഈ ബോധം ഉറയ്ക്കാത്തൊരു കാലഘട്ടത്തില് ഇദ്ദേഹം ഒരു കാട്ടിൽ പോയി നരസിംഹത്തിനെ തപസ് ചെയ്യാൻ തുടങ്ങി. പ്രത്യക്ഷീഭവിപ്പിക്കണം. എന്തിന് പ്രത്യക്ഷപ്പെടുത്തണം? മോക്ഷത്തിന് മുക്തിക്കുമല്ല. ഇദ്ദേഹം പണ്ഡിതനാ. ഇദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നാട്ടുകാരുടെ അടുത്ത് ഞാൻ പണ്ഡിതനാണെന്ന് ആക്കി തീർത്ത് പറഞ്ഞ് വലിയ പട്ടങ്ങളും മറ്റും നേടാനുണ്ട്. അപ്പൊ അതിനായിട്ട് വാദിവാരണധ്വംസം എന്ന് പറയുന്ന ഒരു വരമുണ്ട്. വാദിച്ച് ജയിക്കുമ്പോ ആ എതിരാളിയെ നശിപ്പിച്ചു കളയുക, ധ്വംസിക്കുക. ഒന്നും പറയണ്ട, ബാലിയുടെ മാതിരിയാ. ബാലി കെട്ടണ ആളുണ്ട്, കൂടുതൽ പറയാൻ പാടില്ല. ബാലി അരങ്ങത്ത് ഡബിൾ പവറിൽ അവതരിപ്പിക്കുന്ന ആളാണ് ദേവദാസേട്ടൻ. ബാലിക്ക് ശത്രുവിന്റെ പകുതി ബലം കരഗതമാകും എന്ന് പറഞ്ഞ മാതിരി വാദിവാരണ ധ്വംസ വരം കിട്ടിയാൽ എതിരാളിയായിട്ട് വരുന്നവന്റെ അറിവിന്റെ സമ്പൂർണമായ ശേഖരം നമ്മുടെ ശിരസിലേക്ക് വരും. അവൻ മറന്നു പോകും, അവനെ നശിപ്പിക്കുകയും ചെയ്യണം. അതായത് ആദ്യമേ ബെറ്റാണ്. ബെറ്റിൽ പറയും ശരീരം വെടിഞ്ഞോളണം വാദത്തിൽ തോറ്റാലെന്ന്. പണ്ട് ഇങ്ങനെയാണ് മതങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളുണ്ടായത്. അന്നത്തെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഹിന്ദുമതം, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി അങ്ങനെയല്ല കേട്ടോ. അന്നത്തെ മതങ്ങൾ ശൈവം, വൈഷ്ണവം, ബൗദ്ധം, ജൈനം എന്നൊക്കെയാണ്. നമുക്കൊക്കെ ഒരു ഐഡന്റിറ്റി ഉണ്ടായത് ഈ മറ്റുള്ളവർ പുറത്തുനിന്ന് വന്നപ്പോഴാണ്. അതുവരെ നമ്മളും തമ്മിൽ തല്ലിയാ കഴിഞ്ഞിരുന്നു. നമ്മൾ കേരളത്തിൽ അത്ര അറിയില്ല, പുറത്തേക്ക് കടന്നാലേ അതറിയുള്ളൂ. തമിഴ്നാട്ടിലേക്ക് ആന്ധ്രയിലൊക്കെ പോയാൽ എന്നും കാണാം അയ്യരുടെ സാമ്പാർ വേറെ, അയ്യങ്കാരുടെ സാമ്പാർ വേറെ എന്നൊക്കെ പറയും. കേരളത്തിലാണ് ഈ സമന്വയമുള്ളത്. ശിവക്ഷേത്രത്തിൽ വിഷ്ണു, വിഷ്ണു ക്ഷേത്രത്തിൽ ശിവനും അമ്മയും ഒക്കെ ഇരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളുടെ കൽപ്പാത്തിയിൽ വന്നു കഴിഞ്ഞാൽ ഷൺമതത്തിൽ 5 ഘടകങ്ങൾക്കും അവിടെ തേരുണ്ട്. സൂര്യനൊഴിച്ച് സുബ്രഹ്മണ്യനുണ്ട്, ഗണപതിക്കുണ്ട്, ശിവനുണ്ട്, ദേവിക്കുണ്ട്, വിഷ്ണു ഭഗവാനുണ്ട്. അതൊക്കെ കേരളത്തിന്റെ ബ്യൂട്ടിയാണ്. അപ്പോ പത്മപാദൻ കാട്ടിൽ ചെന്നിട്ട് ഇരുന്നത് ഈ വാദിവാരണ ധ്വംസം എന്ന് പറഞ്ഞ വരം കിട്ടാനാ. ഇത് കൊടുക്കാൻ ഒരാൾക്കേ സാധിക്കുള്ളൂ, ഈ സരസ്വതി മുഖത്തിരിക്കുന്ന നരസിംഹത്തിന് മാത്രം. കാരണം ഒരേ സമയം ജ്ഞാനവും പ്രദാനം ചെയ്യും, അദ്ദേഹം ശത്രുവിനെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഒരു മാന്ത്രിക ആവശ്യത്തിനാണ് ഈ പോയിരുന്നത്, കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടാ വാദിവാരണ ധ്വംസം എന്ന് പറയുന്ന വരം നേടാൻ പോയിരുന്നത്. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ പോയത്. അദ്ദേഹം തപസ് ചെയ്യാൻ കാട്ടിൽ ചെന്ന് അങ്ങോട്ട് ഇരുന്ന് തപസ് അങ്ങോട്ട് തുടങ്ങി. അപ്പൊ 10-26 വയസ്സൊക്കെ കാണുള്ളൂ പത്മപാദർക്ക്. അന്ന് അദ്ദേഹത്തിനെ സനന്ദൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ചോളദേശത്തുള്ളൊരു കാട്ടിലാണ് അത്ര പോയിരുന്നത്, തമിഴ്നാട്ടിൽ.
ചോളദേശം എന്ന് പറയുന്നത് തഞ്ചാവൂരൊക്കെ ആയിരിക്കും. അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാത്തൻ എന്ന് പറയുന്നൊരു വേടൻ, ഞങ്ങൾക്ക് ഈ വേടന്റെ സബ്ജക്റ്റുകൾ ഭയങ്കര ഇഷ്ടമാണ്, കണ്ണപ്പൻ്റെയൊക്കെ. അപ്പോൾ വേടൻ അവിടെ വന്നുകൂടി. അപ്പോൾ കണ്ടപ്പോൾ നല്ല തേജസ്സുള്ള ഒരാള്, ചെറുപ്പക്കാരൻ, മനുഷ്യസഹജമായിട്ടുള്ളൊരു ആദരവ് അദ്ദേഹത്തിന് തോന്നി. എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് ഏറ്റു. മാത്രമല്ല എല്ലാ ദിവസവും ആവണമാതിരി കായും കനികളും ഒക്കെ കൊണ്ടുവച്ചു കൊടുക്കും, വെള്ളം കൊണ്ടുവച്ചു കൊടുക്കും, തപസ്സിന് സഹായിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എന്നിട്ട് അവൻ വേട്ടയ്ക്കും പോകും. പക്ഷെ ഇദ്ദേഹം ശ്രദ്ധിച്ചു, ഈ ഇരിക്കുന്ന സന്യാസി ഇതൊന്നും കഴിക്കുന്നില്ല, ഇയാൾ 24 മണിക്കൂറും ജപിച്ചോണ്ടിരിക്കുക. അപ്പോ ഉണർന്നിരിക്കണ ഒരു നേരത്തെ എന്നിട്ട് വളരെ സ്നേഹത്തോടുകൂടി ചോദിച്ചു, അങ്ങ് ഞാനീ കൊണ്ടുവന്ന് വെച്ച ഒന്നും കഴിക്കുന്നില്ല, ഇത് മുഴുവൻ ചീഞ്ഞളിഞ്ഞു പോവാണ്, വെള്ളം പോലും കുടിക്കുന്നില്ല, ക്ഷീണിതനായി അങ്ങ്, എല്ലും തോലുമായി, എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കും. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ അവൻ വിട്ടുകൊടുക്കില്ല, കാരണം അവൻ നിഷ്കളങ്കനാണ്. അവൻ ചോദിക്കും, എന്തിനാണ് അങ്ങ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ പകുതി കളിയായിട്ടും പകുതി പുച്ഛായിട്ടും, ഓ ഇവനൊക്കെ ഇപ്പൊ ഇതെന്ത് മനസ്സിലാവാനാണ് എന്നുള്ള മട്ടിൽ പറഞ്ഞു, ഞാനൊരു മൃഗത്തിനെ അന്വേഷിച്ചു വന്നതാ എന്ന് പറഞ്ഞു. ആ കാട്ടിൽ, ഈ കാട്ടിലെ എല്ലാ മൃഗങ്ങളും ഉണ്ട് സ്വാമി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഏത് മൃഗം? എനിക്കറിയണ മൃഗമാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അത് നിനക്കങ്ങനെ അറിയുമൊന്നുമില്ല, ഇതൊരു വിചിത്ര മൃഗമാണെന്ന് പറഞ്ഞു. പകുതി മനുഷ്യനാണ്, പകുതി സിംഹ എന്ന് പറഞ്ഞു. ഓ, അങ്ങനൊരു മൃഗമുണ്ടോ? ഞാൻ ഇതുവരെ എൻ്റെ പൂർവികരാരും അങ്ങനെ ഒരു മൃഗം ഇവിടെ ഉള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. ആ അന്നാ അങ്ങനെ ഒരു മൃഗമുണ്ട് എന്ന് പറഞ്ഞു. താനിപ്പോ എന്നെ ശല്യം ചെയ്യാണ്ട് പോകുന്നു പറഞ്ഞു. ചാത്തൻ ശരി സ്വാമി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കുമ്പിട്ട് നടന്നിട്ട് ഒരു രണ്ടടി നടന്നതിന് ശേഷം തിരിച്ചു കൊണ്ടുവരും. അങ്ങ് വിഷമിക്കണ്ട, കാരണം അങ്ങയുടെ ആരോഗ്യമാണ് എനിക്ക് പ്രധാനം, അങ്ങ് സന്തോഷമായിട്ടിരിക്കണം. നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഈ സാധനത്തിനെ ഞാൻ മുന്നിൽ കൊണ്ടുവരും പറഞ്ഞു. പിടിച്ചിട്ട് പദ്മപാദൻ ചിരിച്ചു, ചാത്തനെ വിട്ടു. ചാത്തൻ അന്ന് വൈകുന്നേരം വീട്ടിൽ പോയി കിടന്ന് ഭാര്യയോട് പറഞ്ഞു, എടി ഇങ്ങനൊരു മൃഗമുണ്ടത്രേ. അവൾ പറഞ്ഞു, നിനക്ക് വട്ടാണ്, ഇങ്ങനൊരു മൃഗം ഉണ്ടാവോ എന്ന് ചോദിച്ചു. പിറ്റേന്ന് രാവിലെ കൂട്ടുകാരോട് പറഞ്ഞു. അവർ പറഞ്ഞു, നിനക്കെന്തോ ഭ്രാന്താണ്, നിനക്കെന്തോ ചിത്തഭ്രമം സംഭവിച്ചു, നീ കാട്ടിൽ പോയപ്പോ എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഒരു കുറച്ച് പക്ഷെ പകല് പോകെ പോകെ ഇവന് ഇതിൻ്റെ അകത്ത് ഈ അടിവയറ്റുന്ന് വരണ മാതിരി ഒരു ത്വര വരികയാണ്. ഇതിനെ എങ്ങനെയെങ്കിലും പിടിച്ചേ പറ്റൂല്ലെങ്കിൽ ഇവനെ ഊണും ഉറക്കൂല. സൂര്യനെ നോക്കിക്കൊണ്ടിരിക്കുക അവൻ, കാട് മുഴുവൻ അലയാണ്. അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ അവൻ നോക്കാത്ത സ്ഥലങ്ങൾ. അവൻ അങ്ങനെ വളരെ ദൂരെയുള്ളൊരു പർവ്വത പ്രദേശത്ത് എത്തിയ സമയത്ത് സൂര്യൻ അങ്ങോട്ട് അസ്തമിക്കാൻ പോവാ. അസ്തമിക്കാൻ പോണ സമയത്ത് എൻ്റെ സ്വാമി ഇതിനെ കിട്ടാണ്ട് ചാവും, ഞാനിപ്പോ കൊണ്ടേ കൊടുത്തില്ലാണ്ട്, അതുകൊണ്ട് ഞാനും ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ മലയുടെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ആ എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കണതായിരിക്കും ഒരു നഖം അങ്ങനെ വന്ന് അങ്ങോട്ട് പിടിച്ചു. ആ നഖം അവനെ മുറിപ്പെടുത്താതെ പിടിച്ചു. നഖം കൊണ്ട് മുറിപ്പെടുത്താതെ പിടിക്കാനുള്ള ടെക്നിക്ക് അറിയുന്ന ആൾക്കാരവരൊക്കെ രൗദ്രഭീമനൊക്കെ അങ്ങോട്ട് കീറുമ്പോ അപ്പോ അങ്ങനെ അപ്പൊ ഭഗവാനതറിയായിരിക്കുമല്ലോ, ആ കലകളൊക്കെ ഉണ്ടാക്കിയാണല്ലേ. അതങ്ങോട്ട് പിടിച്ചു, അവനെ അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് വെച്ചു. പൊക്കി വെച്ചപ്പോ നോക്കുമ്പോണ്ട് ദേ ഈ പറഞ്ഞ സാധനം.
കോപാതാലോല ജിഹ്വം വിവൃത നിജമുഖം എന്ന് പറഞ്ഞിട്ട് ധ്യാനത്തിൽ പറയണ ആ മുഖം കണ്ടു. കോപം കൊണ്ട് ഇളയാടിക്കളിക്കുന്ന നാക്കുകളുള്ള ആ വലിയ സിംഹം. ഞാൻ നാഷണൽ ജോഗ്രഫിക്കിനൊക്കെ വേണ്ടിയിട്ട് ആഫ്രിക്കയിൽ പല ഭാഗങ്ങളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും വലിയ സിംഹങ്ങളെ വേറെ എവിടെയും കണ്ടിട്ടില്ല. എനിക്കറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞ അതിശയോക്തിയായിരിക്കും. ഈ മേശയുടെയൊക്കെ ഒരു മുക്കാൽ ഭാഗം വലിപ്പമുള്ള മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സടയടക്കം. അപ്പൊ ഭഗവാന്റെ വലിപ്പം എന്തായിരുന്നിരിക്കും? തേജസ് ഒരു സാധാരണ മൃഗത്തിന് അതുണ്ടെങ്കിൽ ആ ദിവ്യസിംഹത്തിന്റെ തേജസ് എന്തായിരുന്നിരിക്കും? ആ സിംഹമാണ് മുന്നിൽ വന്നിട്ട് നിൽക്കുന്നത് ഇവന്റെ. ആ കള്ള എവിടെയായിരുന്നു നിന്നെയാണ് ഞാൻ കുറെ കാലമായിട്ട് അന്വേഷിച്ച് നടന്ന ഭഗവാന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കുറെ ചീത്ത അങ്ങോട്ട് പറഞ്ഞു. എന്റെ സ്വാമി അവിടെ ഇരുന്നിട്ട് ഈ കണ്ട മാസങ്ങൾ മുഴുവനായിട്ട് നിന്നെ വിളിച്ച് അന്വേഷിച്ചോണ്ടിരുന്നിട്ട് നിനക്ക് കുറച്ച് സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങോരൊന്ന് പോയി കണ്ടൂടെ, താനൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് ചോദിച്ചിട്ടുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. ഭഗവാനെ വേണ്ട ചീത്ത പറഞ്ഞു. ഈ ചീത്ത മുഴുവൻ പറയുമ്പോ ആ പരമാത്മാവിന്റെ മനസ്സിൽ ഇവന്റെ ഭക്തിയാണ് തട്ടണത്. അതിങ്ങനെ തട്ടുക. ഭഗവാന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഭഗവാൻ 2 പ്രാവശ്യം അത്ര കരഞ്ഞിട്ടുള്ളത് ഇതിനു മുൻപ്. ഒന്നീ നരസിംഹാവതാരം എടുത്തു കഴിഞ്ഞ് ഹിരണ്യനെ വധിച്ചതിന് ശേഷം പ്രഹ്ലാദനെ കണ്ടപ്പോ, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ധ്രുവൻ എൻ്റെ അച്ഛൻ്റെ മടിയിലിരിക്കാൻ എനിക്കൊരവകാശം എൻ്റെ ഇളയമ്മ തരണില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് തപസ് ചെയ്തു. കാരണം ഇളയമ്മ പറഞ്ഞു, നിന്റെ അച്ഛൻ്റെ മടിയിലിരിക്കണമെങ്കിൽ നീ എൻ്റെ മകനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവൻ സ്വന്തം അമ്മയോട് പോയി ചോദിക്കാം, അമ്മ എൻ്റെ അച്ഛൻ്റെ മടിയിരിക്കണമെങ്കിൽ ആ ഇളയമ്മയുടെ വയറ്റിൽ ജനിക്കാൻ ഞാനെന്താ ചെയ്യേണ്ടത്? ധ്രുവൻ ചോദിച്ചതാണ്. അപ്പൊ അമ്മ പറഞ്ഞു കൊടുത്തു, വിഷ്ണു ഭഗവാനെ തപസ് ചെയ്യണം. നാരദൻ ദ്വാദശാക്ഷര മന്ത്രം ഉപദേശിച്ചു കൊടുത്തു, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളത്. അങ്ങനെ ആ ശിശു 8 വയസ്സുള്ള ആ കുട്ടി പോയിരുന്ന് ആ അതികഠിനമായ തപസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ പരമാത്മാവ് മുന്നിൽ വന്ന് നിൽക്കുമ്പോ നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോ അവിടുന്നാണോ വിഷ്ണു എന്നാ ചോദിച്ചു. ഞാൻ തന്നെയാണ് വിഷ്ണു. ആ വാക്കിനും അർത്ഥമുണ്ട്, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നവൻ, വ്യാപനശീലമുള്ളവൻ വിഷ്ണു എന്നാണ്. ആ വിഷ്ണു പറയാണ്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോ ആ കുട്ടി പറയാ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ മടിയിലൊന്നിരുന്നാ മതി. എത്ര സിമ്പിളായിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാലക്ഷ്മി മാത്രം ഇരിക്കുന്ന മടിയിൽ നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നിട്ട് ആ ധ്രുവൻ എന്നാ കൊച്ചു കുട്ടി എടുത്തിട്ട് ഭഗവാൻ മടിയിലിരുത്തി തലോടിക്കൊണ്ടിരുന്നിട്ട് മതിയാവോടെ നിനക്ക് തൃപ്തിയായോ എന്ന് ചോദിച്ചപ്പോ ഭഗവാന്റെ കണ്ണൊഴുകുണ്ടായിരുന്നു എന്നാ പറഞ്ഞു. അന്ന് കരഞ്ഞ ആ ഭഗവാൻ പിന്നീട് പ്രഹ്ലാദനെ കണ്ടാ കരഞ്ഞത്. താൻ കാരണം അവന്റെ അച്ഛനില്ലാണ്ടായി. താൻ കാരണം. നമ്മളാരും ചിന്തിക്കാത്ത കാര്യമാണ് ഹരിവംശത്തിലുണ്ടത്. നമ്മൾ വികാര വിചാരങ്ങളോടുകൂടി ഭഗവാനെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താ വികാര വിചാരങ്ങൾ ഉണ്ടാവില്ലേ? നമുക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന് മുറിപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുവോ? വ്രതമെടുക്കാതെ ശബരിമല ചവിട്ടുവോ?
നമുക്ക് യഥാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ മുറിപ്പെടുത്തുവോ? നമ്മൾ എന്ത് പിടിച്ചു വാങ്ങാനാണ് പോകുന്നത്? ആ വികാര വിചാരങ്ങൾ തന്നെയാണ് ആ പരമാത്മാവ് പ്രദർശിപ്പിച്ചത്. അപ്പൊ ഈ വേടൻ ഇതൊക്കെ വിളിച്ചു പറയുമ്പോ ഭഗവാൻ ചിന്തിക്കുന്ന ഈശ്വരാകിയ അദ്ദേഹം ചിന്തിക്കുകയാണ്, എത്ര വലിയ ഭക്തി, എത്ര വലിയ ഭക്തിയാണ് ഇവൻ കാണിക്കുന്നത് എന്നോട്. അതുകൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകിന്ന പറഞ്ഞു. അപ്പോ ചാത്തൻ പറയണ്, ആ എന്തിനാ കരയണത്? കരയൊന്നും വേണ്ട, അങ്ങൊരു പാവ, ഒന്നും ചെയ്യില്ല, ഞാനും ഒന്നും ചെയ്യില്ല, പേടിക്ക വേണ്ട എന്ന് പറയാൻ സമയത്ത് തന്നെ പോയിട്ട് കാട്ടുവള്ളികളൊക്കെ കൊണ്ടുവന്നിട്ട് നരസിംഹത്തിനെ അങ്ങോട്ട് വരിഞ്ഞങ്ങോട്ട് കെട്ടി. ഇനി ഓടിപ്പോയാലോ, പോരാനിട്ട് വായും ചേർത്ത് കെട്ടി. എന്നിട്ട് കഴുത്തിലൊരു കുടുക്കൂട്ടു. ഈ കുടുക്കൂട്ടിട്ട് വലിക്കുക. നരസിംഹം വളരെ അനുസരണയോടെ നടക്കുമ്പോഴും അദ്ദേഹം കരയുക. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയാം, പേടിക്കണ്ട, നിന്നൊന്നും മിരട്ടുകൂടിയില്ല, പേടിക്കുകയേ വേണ്ട, സമാധാനമായിട്ട് വന്നോളൂ, നല്ല മനുഷ്യൻ, എന്തോ ഒരു ആവശ്യത്തിന് കാണണം എന്ന് പറഞ്ഞിട്ടിരുന്നാണ്, നിന്നെ കണ്ട ഉടനെ തന്നെ വിട്ടയക്കാം, ഞാൻ വളരെ നല്ല ആളാണ്, എനിക്ക് അങ്ങനത്തെ ക്രൂര സ്വഭാവമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ ആശ്വസിപ്പിച്ച് ഈ മലയെ നിറക്കി കൊണ്ടുവരുമ്പോ ഇടയ്ക്ക് ചോദിക്കും, ദാഹിക്കുണ്ടോ എന്ന് ചോദിക്കും. ആ കുറച്ച് അരുവിയിൽ പോയിട്ട് വെള്ളം എടുത്തുകൊണ്ടുകൊണ്ട് നരസിംഹത്തിന്റെ കെട്ട് കുറച്ചൊന്ന് അഴിച്ചിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കും. കുറെ മാംസവും അതും ഇതൊക്കെ വേട്ടയാടിയിട്ട് അതുമൊക്കെ അറുത്ത് അതൊക്കെ കൊടുക്കും തിന്നാൻ. ഭഗവാൻ അതുമൊക്കെ ഭക്ഷിക്കും. ഇങ്ങനെ ഭക്ഷണം കൊടുത്തും വെള്ളം കൊടുത്തും ഭക്ഷണം കൊടുത്തും വെള്ളം കൊടുത്തും ഒരു രാത്രി കുറച്ച് നേരമായപ്പോ ഈ മഹാസത്വത്തിനെയും കൊണ്ട് പത്മപാദന്റെ മുന്നിൽ വന്നു. ദാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പത്മപാദൻ പറഞ്ഞു, എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? ദാ ഞാൻ നരസിംഹത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. പത്മപാദൻ നോക്കുമ്പോൾ നരസിംഹത്തിനെ കാണാനില്ല. വേടൻ നിൽക്കുന്നുണ്ട്, ഒരു വള്ളി നിൽക്കുന്നുണ്ട്. ഈ വള്ളി ഒരു ആകാരത്തിൽ എവിടെയോ കെട്ടപ്പെട്ട മാതിരി നിൽക്കുന്നുണ്ട്, ആളെ കാണുന്നില്ല. പക്ഷെ അതൊരു പർവ്വത സമാനമായിട്ടൊരു സാധനമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതെന്താ മായാന്ന് ചിന്തിച്ചപ്പോ ആ ഭഗവാന്റെ ശബ്ദം കേട്ടു, പത്മപാദ, നിനക്കെന്നെ കാണാൻ പറ്റില്ല. ഇവൻ എന്നെ അത്ര തീവ്രമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അവന്റെ മുന്നിൽ വന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചോ, നിന്റെ കൂടെ ഞാൻ ഇനി എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ പത്മപാദന് പിൽക്കാലത്ത് കാലടികൾ കല്ലിലും മുള്ളിലും ചവിട്ടി നടക്കുമ്പോൾ വേദനിക്കും അത്രേ. അതുകൊണ്ട് അദ്ദേഹം പോകുന്ന വെക്കണ ഓരോ പാദത്തിലും ഓരോ താമര വിരിയുന്ന, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പത്മപാദൻ എന്ന് പേര് വന്നത്.